രാവണൻ. രചന ഭദ്രാലക്ഷ്മി. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. കൊമ്പനക്കാടിന്റെ മുമ്പിൽ കാതറിന്റെ കാർ ഒരു ഇരമ്പലോടെ വന്നു നിന്നു. അവൾ ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഡാനി കയ്യിൽ വലിയൊരു കെട്ടുമായി സീറ്റ് ഔട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. ഡാനി ഇപ്പോൾ കൊമ്പനക്കാട്ടിലാണ് താമസം. അവന്റെ അച്ഛനും അമ്മയും സ്റ്റേറ്റ്സിലായതുകൊണ്ട്. അല്പസമയം കാറിൽ ഇരുന്നതിന് ശേഷമാണ് കാതറിൻ പുറത്തേക്ക് ഇറങ്ങിയത്. അവൾ ചുണ്ടിൽ വരുത്തി തീർത്തൊരു പുഞ്ചിരിയോടെ ഡാനിയെ നോക്കി. അവന്റെ കയ്യിലെ കെട്ട് കാണും തോറും അവൾക്ക് മഹേന്ദ്രനെ ഓർമ്മ വരുന്നുണ്ടായിരുന്നു. ഒപ്പം അവനിലേക്ക് ചേർന്ന് നിൽക്കുന്ന ആ പെൺകുട്ടിയെയും ഡാനിയും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു കാതറിനെ. അല്പസമയമായി അവൾ തന്നെ തന്നെ നോക്കി നിൽക്കുന്നു. കാതറിൻ, എന്തു പറ്റി നിനക്ക്? Are you all right? പെട്ടെന്നുള്ള അവന്റെ ചോദ്യത്തിൽ അവൾ ഞെട്ടി. ഒന്നുമില്ല ചായ, ഞാൻ പെട്ടെന്ന് എന്തോ ഓർത്തെന്ന പോലെ. അയ്യോ, ഒരു കാര്യം പറയാൻ മറന്നുപോയി. തന്നെ നെറ്റിയും തടവിക്കൊണ്ട് കാതറിൻ ഡാനിയോട് പറഞ്ഞു. അത് പിന്നെ വരുന്ന വഴിക്ക് ഞാനൊരു കിളവനെ ഇടിച്ചെറിപ്പിച്ചു. കാറൽപ്പം സ്പീഡിലാണ് ഓടിച്ച്. ആ കിളവൻ ഓൺ the സ്പോട്ടിൽ കാലിയായിന്നാ തോന്നുന്നു. ഒരു പുച്ഛത്തോടെ കാതറിൻ ഡാനിയോട് പറഞ്ഞു. അത്രയും നേരം പുഞ്ചിരിച്ചിരുന്ന ഡാനിയുടെ മുഖമൊന്ന് ഗൗരവത്തിലായി. അവൻ അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു, നീ ഇടിച്ചെറിപ്പിക്കുന്ന ആരെങ്കിലും കണ്ടിരുന്നോ? നോയി ചായ, ആ പാലം കഴിഞ്ഞുള്ള റോഡില്ലേ, അവിടെ അങ്ങനെ ജനവാസ കേന്ദ്രമൊന്നല്ലല്ലോ, അതുകൊണ്ട് ആരെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. സാരമില്ല, ഞാനെന്തായാലും ചേട്ടായിയോട് പറയാം. ചേട്ടായി നോക്കിക്കോളും ബാക്കി കാര്യങ്ങൾ. അത് പിന്നെ എനിക്കറിയില്ലേ, എൻ്റെ ഇച്ഛന്മാരുള്ളപ്പോൾ ഞാൻ പിന്നെ ഒരുത്തനെയും പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. ആ സമയം അവളുടെ മനസ്സിലൂടെ മഹേന്ദ്രൻ പറഞ്ഞ വാക്കുകൾ മിന്നിമാഞ്ഞു. ഇല്ല മഹേന്ദ്ര, എന്ത് വില കൊടുത്ത് നിന്നെ ഞാൻ നേടിയെടുക്കുക തന്നെ ചെയ്യും. കയ്യിലുണ്ടായിരുന്ന കാറിന്റെ ചാവി മുറുകെ പിടിച്ചുകൊണ്ട് അവൾ തറവാടിന്റെ അകത്തേക്ക് കയറിപ്പോയി. കാറിൽ യാത്ര ചെയ്യുമ്പോൾ എന്തുകൊണ്ടോ ദേവക്ക് മഹേന്ദ്രന്റെ മുഖത്തേക്ക് നോക്കാൻ പോലും സാധിച്ചില്ല. അവന്റെ മുഖത്തെ അപ്പോഴത്തെ ഭാവം എന്താണെന്ന് അവൾക്ക് പോലും മനസ്സിലാവുന്നില്ലായിരുന്നു. വേണ്ടായിരുന്നു എൻ്റെ ദേവി, എന്തിനാണ് എന്നെ കൊണ്ട് അങ്ങനെ വിളിപ്പിച്ച്? ദേവിയായിട്ട് എന്തായിരിക്കും കരുതുന്നുണ്ടാവും ഇപ്പൊ തന്നെക്കുറിച്ച്? ഒരു താലിചാർത്തിന്റെ അധികാരം താൻ എടുത്തു എന്ന് അദ്ദേഹം കരുതുന്നുണ്ടാവുമോ? ഓരോന്നോർത്ത് ദേവയുടെ മനസ്സാ കലുഷിതമായിരുന്നു. ഇറങ്ങുപത്ര. അത്രയും നേരം നിശബ്ദതയിൽ ഓരോ ചിന്തകളിൽ ആഴ്ത്തപ്പെട്ടിരുന്ന ദേവ പെട്ടെന്നുള്ള അവന്റെ സംസാരത്തിൽ ഞെട്ടിപ്പോയി. പുറത്തേക്ക് നോക്കിയപ്പോൾ മനസ്സിലായി തന്റെ കോളേജ് എത്തിയെന്ന്. ഇറങ്ങാൻ നേരത്തെ അദ്ദേഹത്തിന്റെ പിയോട് പറയുന്നത് കേട്ടു, ഇന്നത്തെ മീറ്റിംഗ് ക്യാൻസൽ ചെയ്യാൻ. ഒരുപക്ഷെ ആ കാതറിൻ എന്ന പെൺകുട്ടി വന്ന ഓഫീസിലൊരു സീൻ ഉണ്ടാക്കിക്കൊണ്ടായിരിക്കാം മീറ്റിംഗ് മാറ്റിവെച്ചതെന്ന് ദേവക്ക് തോന്നി. മഹേന്ദ്രനോടൊരു യാത്ര പോലും പറയാതെ ദേവ കാറിൽ നിന്നിറങ്ങി. അപ്പോഴും കാതറിന്റെ വാക്കുകളുടെ ചെവിയിൽ മുഴങ്ങിക്കേട്ടുകൊണ്ടിരുന്നു. മിസ്റ്റർ മഹേന്ദ്രദേവ് വസിഷ്ഠ, കൊമ്പനക്കാട്ടിൽ കാതറിൻ നിന്നെയും തേടി ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അതിനൊരർത്ഥമേ ഉള്ളൂ. എനിക്ക് നിന്നെ ഇഷ്ടമാണ്, പ്രണയമാണ്. തന്നോടൊരു വാക്ക് പോലും പറയാതെ ഏതോ ലോകത്തെന്ന പോലെ നടന്നു പോകുന്ന ദേവെ മഹേന്ദ്രനും ശ്രദ്ധിക്കാതിരുന്നില്ല. പക്ഷെ അപ്പോഴത്തെ സാഹചര്യം അനുകൂലമല്ലാത്തതുകൊണ്ട് മാത്രം അവൻ അവളോടൊന്നും ചോദിച്ചില്ല. ദിവസങ്ങൾ വീണ്ടും ഓടി മറഞ്ഞു. കോളേജിൽ ഇപ്പോൾ ഡാനിയുടെ ശല്യമില്ലാത്തതുകൊണ്ട് തന്നെ കൃതിയുടെയും ഹൃതിക്കിന്റെ ഒപ്പം വളരെ സന്തോഷത്തോടെയാണ് കോളേജ് കാലഘട്ടം ദേവ ആസ്വദിക്കുന്നത്. May come in sir? Yes. ലാപ്ടോപ്പിലെന്തോ work ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് കോളേജിലെ തന്റെ ക്യാബിനിലേക്ക് ഒരു പെൺകുട്ടി കയറി വരുന്നത് അർജുന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. സൂക്ഷിച്ചു നോക്കിയപ്പോൾ മനസ്സിലായി ദേവയുടെ കൂട്ടുകാരിയാണ് ആ പെൺകുട്ടിയെന്ന്.
എന്തു വേണം? കണ്ണുകൾ കുറുക്കിക്കൊണ്ട് അർജുൻ കൃതികയോട് ചോദിച്ചു. ഒരു നിമിഷം കൃതിക കൈകൾ രണ്ടും പിണച്ചു കെട്ടി അർജുനെ തന്നെ നോക്കി നിന്നു. പിന്നെ ശ്വാസമൊന്ന് വലിച്ചു വിട്ടുകൊണ്ട് അവന്റെ മുഖത്ത് നോക്കി അവൾ പറഞ്ഞു, ടു ബി ഫ്രാങ്ക്, എനിക്ക് മനസ്സുറ്റി പ്രേമത്തിനോടൊന്നും താല്പര്യമില്ല. എൻ്റെ മനസ്സിലുള്ള തുറന്നു പറയണമെന്ന് കുറച്ചു കാലമായിട്ട് വിചാരിക്കുന്നു. പക്ഷെ ഓരോരോ തടസ്സങ്ങൾ. പിന്നെ ഒന്നും നോക്കിയില്ല, രണ്ടും കൽപ്പിച്ച് വന്ന എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്. ഞാൻ പ്രണയിക്കുന്നു ദേവയുടെ ഏട്ടനെ. ഒരു നിമിഷത്തെ കൃതിയുടെ തുറന്നു പറച്ചിലിൽ അർജുൻ്റെ തലയിലെ കിളികളെല്ലാം എവിടേക്കോ കൂടും കുടുക്കിയെടുത്ത് പറന്നുപോയി. കാരണം ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അവനിങ്ങനെ ഒരു പെൺകുട്ടി പ്രപ്പോസ് ചെയ്യുന്നത്. സ്വഭാവത്തിലേക്ക് വന്നു അർജുനാകെ ദേഷ്യം വന്നു. ഡേയ്, ഇത് നിന്റെ കുട്ടികൾക്കുള്ള സ്ഥലമല്ല. പഠിക്കാൻ വന്നാ പഠിക്കണം, മനസ്സിലായോ? ആര് പറഞ്ഞു ഞാൻ പഠിക്കുന്നില്ലെന്ന്? പഠനമൊക്കെ മുറക്ക് നടക്കുന്നുണ്ട്. പിന്നെ വീട്ടിലൊന്ന് രണ്ട് വിവാഹാലോചനകൾ വന്നു. അപ്പോൾ പിന്നെ എൻ്റെ മനസ്സിലുള്ള കാര്യം നിങ്ങളോട് തുറന്നു പറഞ്ഞില്ലെങ്കിൽ ചിലപ്പോൾ എന്നേക്കുമായിട്ട് നിങ്ങൾ നഷ്ടപ്പെട്ടു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാ തുറന്നു പറഞ്ഞ്. ദേവിയിലൂടെ ദേവിയുടെ ഏട്ടൻ അറിഞ്ഞ മുതൽ എൻ്റെ മനസ്സ് നിങ്ങളിലേക്ക് ചായാൻ തുടങ്ങിയിരുന്നു. പെട്ടെന്നൊരു മറുപടി തരണ്ട, എന്നെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിച്ചതിന് ശേഷം മാത്രം മതി. പിന്നെ പ്രണയം എന്ന് പറയുന്ന ഒരിക്കലും പിടിച്ചു വാങ്ങാൻ പറ്റില്ലല്ലോ. ഒരുപക്ഷെ ഞാനെൻ്റെ പ്രണയം നിങ്ങളോട് തുറന്നു പറഞ്ഞില്ലെങ്കിൽ പിന്നീട് അതെൻ്റെ മനസ്സിലൊരു നോവായി കിടക്കും. അതുകൊണ്ടാ വന്ന് പറഞ്ഞ്. എന്നാൽ ശരി, ഓട്ടെ സാർ. അവനെ നോക്കിയൊരു ബൈ നൽകി നടന്നു പോകുന്ന പെണ്ണിനെ അർജുൻ കണ്ണെടുക്കാതെ നോക്കി നിന്നു. കുറുമ്പിയും വായാടിയുമായ കൃതിയെക്കുറിച്ച് ദേവഴി അർജുൻ കേട്ടിരുന്നു. പക്ഷേ ഇപ്പോൾ തന്നെ മുമ്പിൽ വന്നു നിൽക്കുന്ന പെൺകുട്ടി വളരെ മെച്യൂരിറ്റിയോടെയാണ് സംസാരിക്കുന്നത്. അവൻ പോലും അറിയാതെ അർജുന്റെ ചൊടിയിലൊരു പുഞ്ചിരി വിടർന്നിരുന്നു. ഏട്ടാ!
പോ മോളെ, എവിടേക്കെങ്കിലും ഓടി രക്ഷപ്പെട്. നമ്മുടെ കുഞ്ഞ്.
വായിൽ നിന്നും കട്ടച്ചോര തുപ്പിക്കൊണ്ട് ആ മനുഷ്യൻ തന്റെ അവസാന ശ്വാസം എടുത്ത് നിലത്തേക്ക് വീഴുന്നത്. ശ്വാസം പോലും എടുക്കാൻ മറന്നുകൊണ്ട് ആ സ്ത്രീ നോക്കി നിന്നു. അലറിക്കരഞ്ഞുകൊണ്ട് മഹേശ്വരി ബെഡിൽ നിന്ന് എഴുന്നേറ്റിരുന്നു. അവരുടെ മുഖത്തും ശരീരത്തുമെല്ലാം വിയർപ്പണങ്ങൾ പൊടിഞ്ഞിരുന്നു. അകത്തുനിന്നുള്ള മഹേശ്വരിയുടെ അലറിക്കരച്ചിൽ കേട്ട് കോവിലകത്തുള്ളവർ അകത്തേക്ക് ഓടിക്കയറി. അവർ വന്നപ്പോൾ കാണുന്നു ഏതോ ബിന്ദുവിലേക്ക് നോക്കി കണ്ണുനീർ പൊഴിച്ചുകൊണ്ടിരിക്കുന്ന മഹേശ്വരിയാണ്.
മോനെ മനു, വൈദ്യരെ വിളിക്കുക.
മുത്തശ്ശൻ തമ്പുരാൻ പുറകിൽ നിൽക്കുന്ന ചെറുമകനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ശരി മുത്തശ്ശ. മനു തന്റെ മൊബൈൽ കൊണ്ട് നേരെ പുറത്തേക്ക് ഇറങ്ങി വൈദ്യരുടെ നമ്പർ ഡയൽ ചെയ്ത് ചെവിയിലേക്ക് വെച്ച്. മോളെ ഇവിടെ തനിച്ചാക്കി പോയെന്ന് വിചാരിക്കരുത്. അത്രയും ഒഴിച്ചുകൂട്ടാൻ പറ്റാത്ത ഫംഗ്ഷൻ ആയതുകൊണ്ടാണ് ഞങ്ങളെല്ലാവരും പോകുന്നത്. പേടിക്കണ്ട കേട്ടോ, ഇന്ദ്ര വന്നുകൊണ്ടിരിക്കുക. അവനെന്തോ ഒരു മീറ്റിംഗ് ഉണ്ടെന്നാ പറഞ്ഞ്. അത് കഴിഞ്ഞ് അവൻ ഉടനെ ഇവിടെ എത്തിച്ചേരും. മഹേന്ദ്രൻ്റെ അമ്മ സൗഭാഗ്യ അവളോടായി പറഞ്ഞു. അപ്പച്ചി പേടിക്കണ്ട, നിങ്ങളെല്ലാവരും പോയിക്കോളൂ, ഞാനിവിടെ കഥകടച്ചിരുന്നോളാം. പിന്നെ ദേവേട്ടൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഭയപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. ദേവ പുഞ്ചിരിച്ചുകൊണ്ട് സൗഭാഗ്യയോട് പറഞ്ഞു. എന്നാൽ സൗഭാഗ്യ അവളുടെ ദേവേട്ടനെന്ന വിളി മാത്രമേ ശ്രദ്ധിച്ചിരുന്നുള്ളൂ. എന്തുകൊണ്ടോ അവരുടെ മനസ്സിലൊരു സന്തോഷം മുട്ടിട്ടു. പുറമേ അത് പ്രകടമാക്കാതെ വസിഷ്ഠയുള്ള എല്ലാവരും അവളോട് യാത്ര പറഞ്ഞ കാറിൽ തിരുവനന്തപുരത്തേക്ക് യാത്ര തിരിച്ചു.
ഈ സമയം ലേക്ക് മെറിഡിയൻ റിസോർട്ടിൽ സമയം രാത്രി 7 മണി. റിസോർട്ടിലെ റൂം നമ്പർ 501 മഹേന്ദ്രൻ തന്റെ മൊബൈൽ എന്തോ നോക്കിയിരിക്കുന്ന സമയത്താണ് ആരോ കോളിംഗ് ബെൽ അടിച്ച്. അകത്തേക്ക് വന്നൊരു വെയിറ്ററായിരുന്നു. അവന്റെ കയ്യിലുള്ള ഓറഞ്ച് ജ്യൂസ് കണ്ടതും മഹേന്ദ്രൻ ടേബിൾ വെക്കാൻ വേണ്ടി ആ പയ്യനോട് പറഞ്ഞു. അവനോട് അനുവാദം വാങ്ങി ആ പയ്യൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയതും ഡോർ അടച്ചുകൊണ്ട് മഹേന്ദ്രൻ തണുത്ത ഓറഞ്ച് ജ്യൂസ് ഒറ്റവലി കുടിച്ചു. നല്ല വിശപ്പുണ്ടായിരുന്നു മഹേന്ദ്രന്. മീറ്റിംഗ് തുടങ്ങാൻ പോകുന്നതുകൊണ്ട് തന്നെ ഹെവി ഭക്ഷണമൊന്നും അവൻ മനഃപൂർവ്വം കഴിക്കാതിരുന്നതാണ്. ഒരു 5 മിനിറ്റ് കഴിഞ്ഞതും മഹേന്ദ്രന് തന്റെ ശരീരമെല്ലാം വല്ലാതെ ചൂട് പിടിക്കുന്ന പോലെ തോന്നി. വല്ലാത്തൊരു അസ്വസ്ഥത തന്നെ വന്ന് പൊതിയുന്ന പോലെ തോന്നിയതും അവൻ ബാത്റൂമിൽ കയറി മുഖമൊന്ന് കഴുകി. മഹേന്ദ്രൻ ബാത്റൂമിലെ ഡോറടിച്ച് പുറത്തേക്ക് ഇറങ്ങിയതും തന്റെ ബെഡിലിരിക്കുന്നവളെ കണ്ട് അവന്റെ മുഖമെല്ലാം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി. തന്റെ ഹോട്ടൽ മുറിയിൽ തന്റെ ബെഡിൽ കാലുമേക്കാൽ കയറ്റി വെച്ചിരിക്കുന്ന കാതറിനെ വർദ്ധിച്ചു വന്ന ദേഷ്യത്തോടെ മഹേന്ദ്രനെ നോക്കി. ഈ സമയം കാതറിൻ വശ്യമായ നോട്ടത്തോടെ മഹേന്ദ്രനെ തന്നെ കണ്ണെടുക്കാതെ നോക്കിയിരിക്കുകയായിരുന്നു. ഏയ്, ആരോട് ചോദിച്ചിട്ടാടി നീ എന്റെ റൂമിലേക്ക് കയറി വന്ന്? മര്യാദക്ക് ഇപ്പൊ തന്നെ നീ ഇവിടുന്ന് ഇറങ്ങിക്കോണം. കാതറിൻ ഇതെല്ലാം പറയുമ്പോഴും മഹേന്ദ്രൻ തന്റെ ശരീരമെല്ലാം വല്ലാതെ വിയർക്കുന്നുണ്ടായിരുന്നു. അനിയന്ത്രിതമായി അവന്റെ ശരീരം ചൂട് പിടിക്കുന്നുണ്ടായിരുന്നു. ശരീരത്തിൽ വരുന്ന അസ്വാസ്ഥ്യം മറച്ചു വെച്ചുകൊണ്ട് തലയൊന്ന് കുടഞ്ഞ് മഹേന്ദ്രൻ കാതറിനെ നോക്കിക്കൊണ്ട് വീണ്ടും ചീറിക്കൊണ്ട് പറഞ്ഞു, നിനക്കെന്താടി മോളെ പറഞ്ഞ ചെവി കേൾക്കുന്നില്ലേ? ഇറങ്ങിപ്പോടി എന്നെ മുറിയുന്നു. Hey Mahi, cool down baby. എന്തിനാണ് ഇത്രയും റേസ് ആവുന്നത്? ഇത് ഞാനല്ലേ നിന്റെ കാതറിൻ. നിനക്കറിയോ, ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ലേ എനിക്ക് നിന്നോടുള്ള പ്രണയം. ഏകദേശം 2 വർഷത്തോളായി നിന്നെ ആ മനസ്സിൽ കൊണ്ട് നടക്കുന്നു. എൻ്റെ ഈ ചായമാർ പറഞ്ഞ പോലെ നീ അല്പം മുറ്റ. നിന്നെ പോലെ ഇടഞ്ഞു നിൽക്കുന്ന കൊമ്പനെ വരുതിയിലാക്കുക എന്ന് പറഞ്ഞാൽ അല്പം ബലം പ്രയോഗിക്കുക തന്നെ വേണം. സോറി ഡിയർ, അതുകൊണ്ട് മാത്രമാണ് നീ ഇപ്പോൾ കഴിച്ച നിന്റെ ജ്യൂസിൽ നിന്റെ വികാരം കൂടുതലാക്കാനുള്ള ഒരു ഹൈ ഡോസ് മരുന്നിനെ ചേർത്ത്. ഇനിയിപ്പോൾ നീ തന്നെ എത്ര കൺട്രോൾ ചെയ്താലും നിനക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. എൻ്റെ മഹി, നിനക്കൊരു പെൺശരീരം ഇപ്പോൾ ആവശ്യമാണ്. അവൾ അവനെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. കമോൺ യാർ, നമുക്ക് ഒന്നാകാം എല്ലാ അർത്ഥത്തിലും. അല്പം ചീപ്പാണ് ഈ പരിപാടി എന്ന് എനിക്കറിയാം, പക്ഷെ ഇതല്ലാതെ എൻ്റെ മുന്നിൽ വേറെ വഴിയില്ല. നിന്നെ കിട്ടിയില്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ ജീവിച്ചിരിക്ക കൂടിയില്ല. അത്രയ്ക്ക് ഭ്രാന്തമായ പ്രണയ എനിക്ക് നിന്നോട്. കാതറിൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും മഹേന്ദ്രൻ എല്ലാം കേട്ടുകൊണ്ടൊന്നും മിണ്ടാൻ നിൽക്കുന്നുണ്ടതും മരുന്ന് എഫക്റ്റായി അവന്റെ ശരീരത്തിൽ നിന്ന് കാതറിന് തോന്നി. അവൾ തന്റെ ശരീരത്തിലെ വൈറ്റ് കളറിലെ ഓവർകോട്ടൂരി നിലത്തേക്കെറിഞ്ഞ് വശ്യമായ പുഞ്ചിരിയോടെ മഹേന്ദ്രന്റെ അടുക്കിലേക്ക് നടന്നു നീങ്ങി. അവന്റെ ഷർട്ടിന്റെ ബട്ടൺ അഴിക്കാൻ വേണ്ടി അവളുടെ കൈകൾ അവന്റെ നെഞ്ചത്തേക്ക് വെച്ചതും
How dare you touch me?
അത്യധികം വർദ്ധിച്ചു വന്ന ദേഷ്യത്തിൽ മുറുകിയ മുഖത്തോടെ കണ്ണുകളെല്ലാം ചുവന്നൊരു രാവണനായി നിൽക്കുന്ന മഹേന്ദ്രദേവ് വസിഷ്ഠയെ കണ്ട് ആദ്യമായി കാതറിനൊന്ന് പതറി. അവന്റെ ശക്തിയോടുകൂടിയുള്ള അടിയിൽ കാതറിന്റെ വെളുത്ത മുഖത്ത് മഹേന്ദ്രന്റെ കൈവിരൽപ്പാടുകൾ തെളിഞ്ഞ് കാണാമായിരുന്നു. അവൾക്ക് തന്റെ തലയെല്ലാം പെരുക്കുന്ന പോലെ തോന്നി. ചുണ്ടുപൊട്ടി ചോര വന്നിട്ടും വാശിയോടെ തന്നെ എഴുന്നേറ്റ് നിന്ന് മഹേന്ദ്രനെ നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു, ഇല്ല മഹി, നിന്നെ ഞാൻ ഇവിടുന്ന് വിടില്ല. നീ എൻ്റേതാണ്, ഈ കാതറിൻ്റെ മാത്രം സ്വന്തം. നിന്നെ സ്വന്തമാക്കാൻ ഈ ഒരു വഴിയല്ലാതെ എൻ്റെ മുന്നിൽ മറ്റൊന്നുമില്ല.
അല്ലെങ്കിൽ തന്നെ നീയൊന്ന് എന്നെ നോക്ക്. ഇത്രയും സൗന്ദര്യവും സമ്പത്തും വിദ്യാഭ്യാസമുള്ളൊരു പെൺകുട്ടിയെ നിനക്ക് എവിടുന്ന് കിട്ടാനാ? നീയൊന്ന് മനസ്സ് വെച്ചാ നമ്മുടെ ഇരു വീട്ടുകാരും നമ്മളെ ശത്രുത മറന്ന് ഒന്നാവാം. അതിലൂടെ നമ്മുടെ സ്വത്തുക്കൾ ഒന്നുകൂടി വിപുലപ്പെടുത്തുകയും നമുക്ക് കോടികൾ ഉണ്ടാക്കുകയും ചെയ്യും. അതിനെല്ലാം നീ എന്നെ വിവാഹം കഴിക്കുക എന്നുള്ളൊരു മാർഗം മാത്രമേ ഉള്ളൂ മുന്നിൽ. Please Mahi, I need you dear. Catherine വീണ്ടും ബലമായി മഹേന്ദ്രന്റെ മുഖത്തേക്ക് തന്നെ ചുണ്ടുകൾ ചേർക്കാൻ ഒരുങ്ങിയതും അടികൊണ്ട് നിലതെറ്റിയ കാതറിൻ കട്ടിലിന്റെ ക്രോസിൻ തുമ്പത്തി ചെന്നിടിച്ച് അവിടെ നെറ്റിമുറിഞ്ഞ് ചോരക്കിനിഞ്ഞിറങ്ങാൻ തുടങ്ങി. മഹേന്ദ്രൻ അപ്പോഴേക്കും തന്റെ ശരീരം നിയന്ത്രിക്കാൻ പറ്റാതാവുന്നെന്ന് തോന്നി തുടങ്ങിയതും അവൻ വേഗം കാറിന്റെ ചാവിമെടുത്ത് ഡോർ തുറന്ന് പുറത്തേക്ക് കാലെടുത്ത് വെച്ചു. പിന്നീട് കാതറിനെ നോക്കി വർദ്ധിച്ചു വന്ന ദേഷ്യത്തോടെ ചുവന്ന കണ്ണുകളോടെ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു,
നീ ഇപ്പൊ കളിച്ചത് മരണത്തിനോടാ. നിനക്ക് ശരിക്കും ഈ മഹേന്ദ്രൻ അറിയില്ല. ഓർത്തു വെച്ചോ കാതറിൻ, ഈ ദിവസം നീ ഇപ്പൊ എനിക്ക് ചെയ്തു തന്ന ഈ ഉപകാരത്തിന് ഞാൻ നിനക്ക് തരുന്ന മറക്കാൻ പറ്റാത്ത ഒരു സമ്മാനമായിരിക്കും.
അത്രയും പറഞ്ഞ് റൂമിന്റെ ഡോറ് വലിച്ചടച്ച് കാറ്റുപോലെ മഹേന്ദ്ര ഹോട്ടൽ മുറിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഈ സമയം കാതറിൻ തന്നെ ദേഷ്യം നിയന്ത്രിക്കാൻ സാധിക്കാതെ തൊട്ടടുത്തായി മേശയിലുണ്ടായിരുന്ന സകല സാധനങ്ങളും നിലത്തേക്ക് തള്ളിയിട്ടു. ഇല്ല മഹേന്ദ്ര, ഇപ്പൊ എനിക്കൊരു പിഴവ് പറ്റി. പക്ഷേ നിന്നെ ഞാനങ്ങനെ വെറുതെ വിടുന്ന നീ കരുതണ്ട. പകയേരിയുന്ന കണ്ണുകളോടെ കാതറിൻ സ്വയം പറഞ്ഞുകൊണ്ടേയിരുന്നു. ദേവ ക്ലോക്കിലെ സമയം നോക്കി. രാത്രി 10 മണി. ഇടിയും മഴയൊപ്പം കാറ്റും. പുറത്തെ സെക്യൂരിറ്റിയുടെ കൂടെയും വല്ലാത്തൊരു ഭയം ദേവയെ വന്ന് പൊതിയുന്നുണ്ടായിരുന്നു. ഷോ, എന്നാൽ ഈ ദേവേട്ടൻ്റെ എവിടെ പോയിരിക്കുക? ഞാനിവിടെ തനിച്ചാണെന്ന് അറിയാലോ, എന്നിട്ട് എത്ര നേരായി? അവൾ സ്വയം പരിഭവിച്ചുകൊണ്ട് ഹാളിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ തുടങ്ങി. ഇടയ്ക്കിടയ്ക്ക് മെയിൻ ഡോറിന്റെ അടുത്തുള്ള ജനലഴിയിലേക്ക് നോക്കുന്നുണ്ട്. പെട്ടെന്നാണ് കോളിംഗ് ബെല്ല് ശബ്ദിച്ച്. ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പിന്നീട് ദേവയുടെ മുഖം സന്തോഷത്താൽ പൂത്തുലഞ്ഞു. ജനാല വഴി പുറത്തേക്ക് നോക്കിയപ്പോൾ കണ്ടു നനഞ്ഞു കുളിച്ചു നിൽക്കുന്ന മഹേന്ദ്രനെ. അവനാണെന്ന് ഉറപ്പുവരുത്തിയ വാതിൽ തുറന്നു കാറ്റുപോലെ മഹേന്ദ്രൻ അകത്തേക്ക് കയറി. പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ ഡോറടച്ച് തിരിഞ്ഞ മഹേന്ദ്രനെ നോക്കിയ ദേവക്ക് പക്ഷേ അവൻ അവിടെയൊന്നും കാണാൻ സാധിച്ചില്ല. ഇങ്ങേരിത് എവിടെ പോയി? ഈശ്വര, വന്നു വല്ല പ്രേതഭൂതമൊന്നും അല്ലായിരുന്നല്ലോ അല്ലേ? എന്നാൽ എന്തൊരു മനുഷ്യനാ, ഇത്രയും നേരം കാത്തു നിന്നിട്ട് ഭക്ഷണം കഴിച്ചെന്നൊരു വാക്ക് ചോദിച്ചോ? ഏഹേ. ദേവക്ക് വല്ലാതെ ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അവൾ ഡൈനിങ് ടേബിൾ അടച്ചു വെച്ചിരിക്കുന്ന ഭക്ഷണത്തിലേക്ക് നോക്കി. അങ്ങനെ വിട്ടാ പറ്റില്ല, ചോദിക്കണല്ലോ ഭക്ഷണം വേണോ വേണ്ടേന്ന്. രണ്ടും കൽപ്പിച്ച് ദേവ നേരെ മുകളിലെ മഹേന്ദ്രന്റെ മുറിയിലേക്ക് വെച്ച് പിടിച്ചു. മുറിയിലെ വാതിലുമ്പിലെത്തിയതും അവളെ വല്ലാത്തൊരു പരിഭ്രമം വന്ന് മൂടി. ആദ്യം ഒന്ന് നോക്ക് ചെയ്തെങ്കിലും അവൻ വാതിൽ തുറക്കുന്നില്ലെന്ന് കണ്ടതും ദേവ പതിയെ ഹാൻഡിൽ പിടിച്ച് തിരിച്ചും മഹേന്ദ്രന്റെ മുറിയുടെ വാതിൽ അവൾക്ക് മുമ്പിൽ തുറക്കപ്പെട്ടു. ചുറ്റുപാടും നോക്കിക്കൊണ്ട് അകത്ത് കയറി ദേവ കാണുന്നത് വെറും ജീൻസ് മാത്രം ധരിച്ച് നനഞ്ഞ മുടി പോലും തോർത്താതെ ജനലഴികളിൽ മുറുകെ പിടിച്ച് പുറന്തിരിഞ്ഞ് നിൽക്കുന്ന മഹേന്ദ്രനെയാണ്. എന്നാൽ ഈ ദേവേട്ടന് ഇതെന്താ പറ്റിയത്? ഇതൊരുമാതിരി നിലാവ് തഴിച്ചിട്ട കോഴിയെ പോലെ. ആ, എന്തായാലും ഒന്ന് പോയി ചോദിച്ചു നോക്കാം. ഇപ്പൊ ആ പഴയ വെട്ടുപോത്തിന്റെ സ്വഭാവം കാണിക്കാത്തതുകൊണ്ട് മറുപടി പറയായിരിക്കും. ഇനി വല്ല വയ്യായികയുണ്ടെങ്കിലോ? ഓരോന്നോർത്തുകൊണ്ട് ദേവ പതിയെ മഹേന്ദ്രന്റെ അടുക്കിലേക്ക് ചെന്ന് അവന്റെ ഷോൾഡറിലൊന്ന് കൈകൾ വെച്ചു. കൈവച്ച അതേ നിമിഷം തന്നെ അവൾ കൈ അവന്റെ ശരീരത്തിൽ നിന്നും തന്റെ കൈ എടുത്തു മാറ്റി. അയ്യോ ദേവേട്ട, എന്ത് ചൂടാ ദേവേട്ടന്റെ ശരീരത്തിന്.
അല്പം പരിഭ്രമത്തോടെ തന്നെ ദേവ മഹേന്ദ്രനോട് ചോദിച്ചു. ഈ സമയം പുറകിൽ നിന്നും ദേവയുടെ ശബ്ദം കേട്ടതും മഹേന്ദ്രൻ തിരിഞ്ഞ് അവളെ നോക്കി. ദേവയുടെ ശരീരത്തിലൂടെയും മുഖത്തിലൂടെയുമെല്ലാം മഹേന്ദ്രന്റെ കണ്ണുകൾ ഓടി നടന്നു. ആദ്യമായിട്ടാണ് മഹേന്ദ്രൻ അവളിങ്ങനെ നോക്കി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ജാള്യത ദേവയുടെ മുഖത്ത് നന്നേ പ്രകടമായിരുന്നു. എന്താ ദേവേട്ട ഇങ്ങനെ നോക്കുന്നത്? ദേവേട്ടന് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? എന്നാൽ അവൾക്ക് മറുപടി നൽകാതെ അവളെ നോക്കിക്കൊണ്ട് തന്നെ മഹേന്ദ്രൻ അവളുടെ അടുക്കിലേക്ക് ചുവടുകൾ വെച്ച് നീങ്ങി. പെട്ടെന്നൊരു നിമിഷം ദേവക്ക് പകരം അവിടെ തന്നെ മീര നിൽക്കുന്ന പോലെ മഹേന്ദ്രന് തോന്നി. എന്നാൽ സ്വബോധം വന്ന പോലെ തലയൊന്നു കുടഞ്ഞ് മഹേന്ദ്രൻ വീണ്ടും ദേവയെ നോക്കിയപ്പോൾ അവിടെ തന്റെ മുമ്പിൽ നിൽക്കുന്ന ദേവയാണെന്ന് അവന് മനസ്സിലായി. അപ്പോഴും അവനെ തന്നെ നോക്കി പുറകോട്ടേക്ക് ചുവടുകൾ വെക്കുകയായിരുന്നു ദേവ. ഒരേ സമയം ദേവയുടെ മുഖവും മീരയുടെ മുഖവും മാറി മാറി വരാൻ തുടങ്ങി മഹേന്ദ്രന്റെ മുമ്പിൽ. അവന് സത്യമേതും മിഥ്യയേതും തിരിച്ചറിയാൻ സാധിക്കുന്നില്ലായിരുന്നു. മീര. മനസ്സിൽ മീരയുടെ നാമം ഉച്ചരിച്ചുകൊണ്ട് തന്നെ സന്തോഷത്താൽ കണ്ണുകൾ നിറച്ച് അവൻ ദേവയുടെ അടുക്കിലേക്ക് നടന്നു നീങ്ങി. ഈ സമയം ദേവയുമാകെ വല്ലാത്തൊരവസ്ഥയിലായി. മഹേന്ദ്രന്റെ വശ്യമായ ആ നോട്ടത്തിൽ തന്നെ അവൾ കുരുങ്ങിപ്പോയിരുന്നു. ദേവ വീണ്ടും മഹേന്ദ്രനോടെന്തോ ചോദിക്കാൻ വരുമ്പോഴേക്കും അവൻ അവളുടെ ഇടുപ്പിലൂടെ കൈകൾ ചേർത്ത് അവളെ അവന്റെ നഗ്നമായ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് ആ ചുണ്ടുകൾ കവർന്നിരുന്നു. ദേവയുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. അവൾ കണ്ണുകൾ ഉയർത്തി മഹേന്ദ്രനെ നോക്കുമ്പോൾ അവൻ കണ്ണുകളടച്ച് അവളുടെ ഇരു അധരങ്ങളും നുണഞ്ഞെടുക്കുകയായിരുന്നു. അപ്പോഴും അവൻ മനസ്സിൽ മീരാ മീര എന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു. എന്നാൽ ഈ സമയം ദേവയുടെ മനസ്സിൽ അവൾ ഇത്രയും നാളും പൂഴ്ത്തി വെച്ച അവനോടുള്ള പ്രണയം അവൾ പോലും അറിയാതെ അവൻ്റെ ആ പ്രവൃത്തി മൂലം പുറത്തേക്ക് വരാൻ തുടങ്ങിയിരുന്നു. കണ്ണുകൾ അടച്ചുകൊണ്ട് മഹേന്ദ്രന്റെ മുടിയിഴകളിൽ കൈകൾ കോർത്തു വലിച്ച് അവനിലേക്ക് ചേർന്ന് നിന്ന് അവൻ്റെ ചെഞ്ചുണ്ടുകളെ ദേവയും നുണഞ്ഞു തുടങ്ങി. ഏതോ ഒരു നിമിഷത്തിൽ മഹേന്ദ്രൻ അവളെ എടുത്ത് അവൻ്റെ അരക്കെട്ടിലേക്ക് ചേർത്തിരുത്തി. അവളെ ചുംബിക്കുമ്പോഴും അവൻ്റെ കൈകൾ അവളുടെ ശരീരത്തിലൂടെ ഒഴുകി നടക്കുന്നുണ്ടായിരുന്നു. ബെഡിലേക്ക് അവർ ഇരുവരും പുണർന്നുകൊണ്ട് വീഴുന്നത് പോലും അവരിരുവരും അറിയുന്നത് കൂടെ ഇല്ലായിരുന്നു. ദീർഘമായ ചുംബനത്തിൻ്റെ അവസാനം ദേവയുടെ അധരങ്ങളിലൊന്ന് കടിച്ചുകൊണ്ട് മഹേന്ദ്രൻ അവളുടെ കഴുത്തിടുക്കിലേക്ക് തൻ്റെ ചുണ്ടുകൾ ചേർത്തു. അവളിൽ നിന്നുതിർന്നു വീഴുന്ന ശീൽക്കാര ശബ്ദം അവൻ്റെ ശരീരത്തെ ഒന്നുകൂടെ ചൂട് പിടിപ്പിച്ചു. മഹേന്ദ്രന്റെ വന്യത ദേവയ്ക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. എങ്കിലും അത്യധികം വർദ്ധിച്ചു വന്ന പ്രണയത്തോടെ ദേവ മഹേന്ദ്രനെ തന്നിലേക്ക് കൂടുതൽ ചേർത്ത് പിടിച്ചു. ആദ്യമായി അറിയുന്ന കാമം എന്ന വികാരം രണ്ടുപേരെയും വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ എത്തിച്ചിരുന്നു. മഹേന്ദ്രന്റെ കൈകൾ കൊണ്ട് ദേവയുടെ ശരീരത്തിലെ വസ്ത്രങ്ങളെല്ലാം അവൻ അഴിച്ചു മാറ്റി. പൂർണ്ണമായി നഗ്നമായ ദേവയുടെ ശരീരത്തിലേക്ക് നഗ്നമായി തന്നെ അവൻ അമരുമ്പോൾ ദേവയുടെ കുഞ്ഞു ശരീരമൊന്ന് വിറച്ചുപോയി. രാത്രിയുടെ ഏതോ യാമത്തിൽ മഹേന്ദ്രദേവ് വസിഷ്ഠ ദേവഭദ്രയെ എന്നേക്കുമായി അവൻ്റെ മാത്രം പാതിയാക്കി. അപ്പോഴും പുറത്ത് കാലം തെറ്റി ഇടിയും മഴയും പെയ്തുകൊണ്ടേയിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.